ഉള്ളിസുരയുടെ വിഖ്യാതമായ മുപ്പത്തഞ്ച് സീറ്റ് കിട്ടിയാൽ കേരളം ഭരിക്കുമെന്നുള്ള ആ പ്രഖ്യാപനം നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലും ഒരു അഭിമുഖത്തിൽ ആ വാചകം വീണ്ടും ഉയർന്നു വന്നു. അവിടെ സുരേന്ദ്രൻ കൊടുത്ത ഒരു മറുപടി അത് കേവലം ഒരു ഉള്ളി മറുപടിയായിട്ട് കാണാൻ പറ്റില്ല. കേരളം ചിന്തിക്കേണ്ട മറുപടിയാണ്.
മാറ്റർ ഓഫ് ടൈം.
മുപ്പത് അല്ലല്ല, ഞാൻ ചോദിച്ചതല്ല, മുപ്പത്തഞ്ച് കിട്ടിയാലും ഞങ്ങൾ ഭരിക്കും എന്ന് പറഞ്ഞില്ല.
കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയില്ല. ഈ ഏ? ആ
ഒരു
ആ അതുണ്ട്, ആ ധൈര്യം എപ്പോഴും ഉണ്ടോ?
എന്താ സംശയമുള്ളത്?
ജേക്കബ്, ഒരു കാര്യം ഒരു കാര്യം
ആണോ?
അല്ലല്ല, എന്താ സംശയമുള്ളത്?
സണ്ണി വക്കീൽ ഇതെന്താ പറയുന്നത്?
മുപ്പത്തഞ്ച് കിട്ടിയാലേ മുപ്പ
ആ, ഒരു കാര്യം ഒരു കാര്യം ഞങ്ങൾക്ക് ഏറ്റവും ടൈറ്റ് ഇലക്ഷൻ ലോക്കൽ ബോഡി ഞങ്ങൾക്ക്
മറ്റത്തൂരിൽ നാല് കിട്ടിയിട്ട് ഞങ്ങൾ ഭരിക്കത്തില്ലേ?
കേട്ടല്ലോ, മറ്റത്തൂരിൽ നാല് സീറ്റ് കിട്ടിയ ഞങ്ങൾ ഭരിച്ചില്ലേ? മുപ്പത്തഞ്ച് സീറ്റ് കിട്ടിയാൽ ഞങ്ങൾ കേരളം ഭരിക്കുമെന്ന് പറയുന്നത് മറ്റത്തൂരിനെ ഉദാഹരണമായി പറയുമ്പോൾ എന്താണ് അതിൽ നിന്ന് ഈ നാട് മനസ്സിലാക്കേണ്ടത്? പരസ്പരം ഡീലുണ്ട്. മറ്റത്തൂരിൽ നാല് കിട്ടിയെടുത്ത് എട്ട് കോൺഗ്രസ്സുകാർ ബി ജെ പിയിൽ ചേർന്ന് പഞ്ചായത്ത് ഭരണം നടത്തുന്നത് പോലെ മുപ്പത്തഞ്ച് സീറ്റ് കിട്ടിയാൽ എവിടെന്ന് ആര് വരുമെന്ന് സുരേന്ദ്രന്റെ ആ വാക്കുകൾ കൃത്യമായി പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കേരളത്തിലെ മൂന്ന് പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കന്മാരുടെ സാന്നിധ്യത്തിൽ നടന്ന പരിപാടിയിലാണ് മാധ്യമപ്രവർത്തകനായ കെ ജെ ജേക്കബിന്റെ ചോദ്യത്തിന് സുരേന്ദ്രന്റെ ഈ മറുപടി എത്തിയത്. പൂർണ്ണ രൂപം കൂടി നിങ്ങൾ കാണണം.
കഴിഞ്ഞ പ്രാവശ്യം സുരേന്ദ്രന്റെ ഒരു ഗംഭീര പ്രസ്താവന, ഞങ്ങൾക്ക് മുപ്പത്തഞ്ച് സീറ്റ് കിട്ടിയാലും
സുരേന്ദ്രൻ എല്ലാ ഇലക്ഷനും പറഞ്ഞു.
നിങ്ങൾ ഇപ്പൊ എഴുതി വെച്ചോളൂ.
ഞങ്ങൾ മുപ്പത്തഞ്ച് സീറ്റ് കിട്ടിയാലും ഭരിക്കും.
ഇവിടെ എത്ര റിപ്പോർട്ടർമാരില്ലേ? എത്രയോ റിപ്പോർട്ടർമാരില്ലേ?
ഇപ്രാവശ്യം അല്ല, ഇപ്രാവശ്യം ആ കോൺഫിഡൻസ് ഉണ്ടോ?
ഏ ഏ അല്ല, ഞാൻ അന്ന് പറഞ്ഞത് ഇപ്പോഴും പറയുന്നു.
മുപ്പത്തഞ്ച് സീറ്റ് കിട്ടിയാലും ജയിക്കും.
എന്താ അറിയോ? ആ മുപ്പത്തഞ്ച് സീറ്റിലെ വോട്ട് നിങ്ങൾ നോക്കണം.
ആ
ഞങ്ങൾക്ക് ആറായിരം പതിനായിരം വരെ വോട്ട് കിട്ടിയിരുന്ന മുപ്പത്തിയഞ്ച് മണ്ഡലങ്ങൾ മുപ്പതിനായിരത്തിനും അറുപത്തയ്യായിരത്തിനും ഇടയിൽ ഇപ്പൊ ഈ മണ്ഡല ഈ കേരളത്തിലുണ്ട്. ഞാൻ തോറ്റ മണ്ഡലത്തിൽ അറുപത്തിയേഴായിരം വോട്ടുണ്ട്. അറിയോ നിങ്ങൾക്ക്?
ഞാൻ ചോദിക്കുന്നത് അതല്ല,
അല്ലല്ലല്ല, അതുകൊണ്ട് ഞാൻ വെറുതെ ഒരു മനക്കണക്ക് പറഞ്ഞതല്ല.
അല്ലല്ല, ഞാൻ എന്റെ ചോദ്യം അതല്ല, മുപ്പത് അല്ലല്ല, ഞാൻ ചോദിച്ചതല്ല, മുപ്പത്തഞ്ച് കിട്ടിയാലും ഞങ്ങൾ ഭരിക്കും എന്ന് പറഞ്ഞില്ല.
അല്ല, മാറ്റർ ഓഫ് ടൈം. കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയില്ല. ഈ ഏ? ആ
ഒരു
ആ അതുണ്ട്, ആ ധൈര്യം എപ്പോഴും ഉണ്ടോ?
എന്താ സംശയമുള്ളത്?
ജേക്കബ്, ഒരു കാര്യം ഒരു കാര്യം
ആണോ?
അല്ലല്ല, എന്താ സംശയമുള്ളത്?
സണ്ണി വക്കീൽ ഇതെന്താ പറയുന്നത്?
മുപ്പത്തഞ്ച് കിട്ടിയാലേ മുപ്പ
ആ, ഒരു കാര്യം ഒരു കാര്യം ഞങ്ങൾക്ക് ഏറ്റവും ടൈറ്റ് ഇലക്ഷൻ ലോക്കൽ ബോഡി.
മറ്റത്തൂരിൽ നാല് കിട്ടിയിട്ട് ഞങ്ങൾ ഭരിക്കത്തില്ലേ?
വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും സുരേന്ദ്രൻ ആ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. മുപ്പത്തഞ്ച് സീറ്റ് ഞങ്ങൾ പറഞ്ഞെങ്കിൽ അവിടുത്തെ വോട്ട് നില ഞങ്ങൾക്ക് വർദ്ധിച്ചിട്ടുണ്ടെന്നാണ് അവകാശവാദം. അത് ഇക്കുറിയാണെങ്കിലും ആ മുപ്പത്തഞ്ച് സീറ്റിൽ എന്തെങ്കിലും മാറ്റം വരികയാണെങ്കിൽ കേരളം ഭരിക്കുമെന്നുള്ള ആത്മവിശ്വാസം എവിടെ നിന്ന് വരുന്നു എന്ന് പറഞ്ഞാൽ അവിടെയാണ് മറ്റത്തൂർ ഉദാഹരണമായി മാറുന്നത്. മറ്റത്തൂരിൽ ഞങ്ങൾക്കത് ചെയ്യാൻ പറ്റുമെന്ന് നാടിനെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കോൺഗ്രസിലെ പല എം എൽ എമാർക്കും അല്ലെങ്കിൽ എം എൽ എ ആകാൻ നിൽക്കുന്നവർക്ക് ആരോട് അയിത്തമില്ല. ഒരു പക്ഷേ രാജ്യത്താകമാനം പലയിടങ്ങളിലും കോൺഗ്രസിന് കോൺഗ്രസിന്റെ ഭാഗമായി ജയിച്ച എം എൽ എമാർ എന്താണോ ഏറ്റവും ഒടുവിൽ ബീഹാറിലേതുപോലെ മറുകണ്ഠം ചാടാൻ തയ്യാറായത്, അതുപോലെ കേരളത്തിലുള്ളവർക്കും മാനസികാവസ്ഥയുണ്ട് എന്ന് സുരേന്ദ്രന്റെ വാക്കുകളിൽ നിന്ന് വെളിപ്പെടുകയാണ്. ഒരുപക്ഷെ മൂന്നാം വട്ടവും അധികാരം കിട്ടാത്ത സാഹചര്യം വന്നാൽ ബി ജെ പിക്ക് സീറ്റ് കിട്ടുകയാണെങ്കിൽ അവരെ കൂടി ചേർത്ത് ഭരണ നേതൃത്വത്തിലേക്ക് വരാൻ കോൺഗ്രസിന് മടിയില്ല എന്നതിനെ സംബന്ധിച്ച് പരസ്യമായി തന്നെ പറയാൻ സുരേന്ദ്രൻ ആർജവം കാട്ടിയിരിക്കുകയാണ്. അതും K P C C president Sunny ജോസഫിനെ ഇരുത്തിക്കൊണ്ട്. ഈ ഡീല് നാട് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. കേരളത്തെ മറ്റൊരു മറ്റത്തൂരാക്കാതിരിക്കാൻ ഈ നാട്ടിലെ മതേതര ബോധമുള്ളവർക്ക്, മതേതര ചിന്തയുള്ളവർ തയ്യാറായില്ലെങ്കിൽ വരുംകാലത്ത് കോൺഗ്രസ് ഒറ്റത്തവണ അധികാരത്തോടുകൂടി ബി ജെ പി ആയി ലോപിച്ച് തീരും എന്നതിൻ്റെ തെളിവാണ് സുരേന്ദ്രന്റെ വാക്കുകളിൽ നിന്ന് കൃത്യമായി പ്രകടമാകുന്നത്. ചിന്താശേഷിയുള്ളവർക്കും ന്യൂനപക്ഷങ്ങൾക്കും അത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, അത് തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ വരും കാലത്ത് എന്താണ് ഈ രാജ്യത്തിൻ്റെ മറ്റിടങ്ങളിൽ കോൺഗ്രസിന് സംഭവിച്ചത് അതിവിടെയും ആവർത്തിക്കും. അതായത് കൈ പതിയെ കോടി താമര മോഡലാകും. അതിൻ്റെ ആത്മവിശ്വാസമാണ് സുരേന്ദ്രൻ കൃത്യമായി പ്രകടിപ്പിച്ചിട്ടുള്ളത്. സൂചന തന്നെയാണ്.